അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതെന്ത് കോപ്പിലെ ഇടപാടാണ്? പടച്ചോനെ ഓർത്ത് ഇമ്മാതിരി അറാമ്പറപ്പ് കാണിക്കരുത്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. നമ്മുടെ ടാസ്ക് എല്ലാം കഴിഞ്ഞു ഇനി പോരുന്ന വഴിക്ക് അനീഷ് ജയിലിൻ്റെ ഭാഗത്ത് ഒരു ബോർഡ് കണ്ട്, അനീഷ് ഈ വീടിൻ്റെ ഐശ്വര്യം എന്നും പറഞ്ഞു. എന്ത് ഗെയിമാണെങ്കിലും എന്ത് കോപ്പിലെ ഇടപാടാണെങ്കിലും ഇമാതിരി കാട്ടാൻ കാണിക്കരുത്. അനീഷിനപ്പം അവിടെ സത്യം പറഞ്ഞ ചങ്ക് തകർന്നു. അനീഷ് ചോദിക്കുന്നുണ്ടായിരുന്നു, അതെന്താ ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഞാനാണോ ജയിലിൽ എപ്പോഴും കിടക്കേണ്ട ആള് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യം പറയുകയാണ്, വളരെ മോശമായ കാര്യമാണ് ഇത്. അനീഷിനെ കളിയാക്കി അനീഷിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിഞ്ഞു. എന്നിരുന്നാലും ഇപ്പം ആര്യനും അക്ബറൊക്കെ ആണെങ്കിൽ ബിഗ് ബോസിന് ഫേവറേറ്റ്സ് ഉള്ള അവരുടെയൊക്കെയാണ് ഇങ്ങനെ കാണിക്കൂ. അനീഷ് നല്ലപോലെ ടാസ്ക് ചെയ്താലും അതെ, നല്ലപോലെ പെർഫോമൻസ് ചെയ്താലും അതെ, എങ്ങനെ ചെയ്താലും എല്ലാ ജയിൽ നോമിനേഷനും അനീഷിന്റെ പേരാണ് മറ്റുള്ള മത്സരാർത്ഥികൾ എടുത്തിരുന്നത്. ഇത് ഒരു മാതിരി ഗ്രൂപ്പിന്റെ ഭാഗമാണ്. അനീഷ് ഒരു ഗ്രൂപ്പിലും ഇല്ലാത്ത ആളായതുകൊണ്ട് മാത്രമാണ് അനീഷിനെ അവർ ടാർഗറ്റ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് അനീഷിന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ടെന്നും അറിയാം. എന്നാൽ ഇവൻ പോയി ജയിലിൽ കിടക്കട്ടെ. അവിടെ ഒരുപാട് തെറ്റുകൾ കാണിച്ച ഒരുപാട് പേരുണ്ട്. നെവിനുണ്ട്, കള്ളത്തരങ്ങൾ കാട്ടിക്കൂട്ടുന്ന ആര്യനുണ്ട്, അക്ബറുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇവരെയൊന്നും ജയിലിൽ വിടാതെ ഈ അനീഷിനെ മാത്രം തെരഞ്ഞു പിടിച്ച് ജയിലിൽ വിടുന്നത് ബിഗ് ബോസ് ചോദിച്ചിട്ടില്ല. അത് ലാലേട്ടനോ ബിഗ് ബോസോ അവിടെ ചോദിച്ചിട്ടില്ല. അതിന് പകരം അനീഷ് ഈ വീടിന്റെ ഐശ്വര്യമെന്ന് പറഞ്ഞ് ഒരു ബോർഡ് അവിടെ സ്ഥാപിക്കുകയാണ്. പടച്ചോനെ ഓർത്ത് ഇമ്മാതിരി അറാമ്പറപ്പ് കാണിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. വളരെ മോശമാണ്. ഒരു മത്സരാർത്ഥിയെ അപമാനിക്കുന്നതിന് തുല്യമാണിത്. ബിഗ് ബോസ് എപ്പോഴും പറയുന്നുണ്ട്, ലാലേട്ടൻ പറയും, ഞങ്ങൾക്ക് ആരോടും സ്നേഹമോ അല്ലെ ഞങ്ങൾക്ക് ആരോടോ ദേഷ്യമോ ഒന്നുമില്ല. പക്ഷെ നിങ്ങൾ ഈ കോപ്പിൽ ഇടപാട് എന്തിനാ കാണിച്ചത്? ആരും അക്ബറൊക്കെയാണ് നിങ്ങൾ കാണിക്കത്തില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളത് കണ്ടു നമുക്കാണൊരു വിഷമം തോന്നും. അനീഷ് അവിടെ എപ്പോഴും കിടക്കേണ്ട ഒരു വ്യക്തിയാണ് ജയിലിൽ. അത്രമാത്രം അവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അനീഷ്? ഓരോ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് മറ്റുള്ള മത്സരാർത്ഥികൾ അനീഷിനെ പറഞ്ഞു വിടുന്നതാണ്. ഇല്ലാത്ത കാരണം ഉണ്ടാക്കി. കഴിഞ്ഞ തവണ നോമിനേറ്റ് ചെയ്ത നെവിനൊക്കെ പറഞ്ഞ കാരണങ്ങൾ വെറുതെ സില്ലി കാരണങ്ങളാണ്. ഈ ഒരു അവിടെ വലിയ വലിയ തെറ്റുകൾ കാണിച്ച ആൾക്കാരുണ്ട്. നെവിനൊക്കെ വലിയ തെറ്റുകൾ കാണിക്കുന്നവരാണ്. എന്നിട്ടാണ് ഈ മറ്റുള്ളവരെയൊക്കെ ഇത് ചെയ്യുന്നത്.
മോശം ടാസ്കുകൾ കളിക്കുന്ന ആൾക്കാരുണ്ട്, ഒരു ടാസ്ക് പോലും വിജയിക്കാത്ത ആൾക്കാരുണ്ട്. ഇതവരെ ഒന്നും വിടാതെ നല്ലപോലെ ഗെയിം കളിക്കുകയും നല്ലപോലെ ടാസ്ക് ചെയ്യുന്ന ആളെ ജയിലിൽ വിട്ടിട്ട് ബിഗ് ബോസ് ഒരുമാതിരി പോക്കൃത്തരം കാണിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഇമാതിരി ഒരു കട്ടം കാണിക്കരുത്. മറ്റു തള്ള സഹിക്കൂല ഇങ്ങനെയൊക്കെ കാണിച്ച്. ഉള്ള കാര്യം പറയുവാണ്, മാതിരി അറാമ്പറപ്പ് ഒരിക്കലും കാണിക്കരുത് ഒരു മത്സരാർത്ഥികളോട്. എനിക്കത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ നല്ല വിഷമം തോന്നി. ഇങ്ങനെയാണോ ഒരാളോട് പെരുമാറേണ്ടത്? അത് ആ വ്യക്തിനെ അപമാനിക്കുന്ന തുല്യമാണ്. സത്യം പറഞ്ഞാൽ അത് ആ ബോർഡ് കണ്ടിട്ട് അനീഷിന് ചങ്ക് തകർന്നു പോയി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ചെയ്യാത്ത കുറ്റത്തിന് ഓരോ ദിവസം ചെല്ലും തോറും ഒരു മത്സരാർത്ഥിയെ മാത്രം ടാർഗറ്റ് ജയിലിൽ വിടുകയും അതിന് ബിഗ് ബോസ് ലാലേട്ടനും കൂട്ടു നിൽക്കുക എന്ന് പറയുമ്പോൾ വളരെ മോശമായ ഒരു പ്രവൃത്തിയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ, അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.